ഒരു ക്ലാസ് മുറിയിൽ ഒരു ബെഞ്ചിൽ കഴിഞ്ഞ ഒൻപത് വർഷമായി ഒന്നിച്ചിരുന്ന് പഠിച്ച സഹോദരിമാർ തൃശൂരിൽ നടന്ന സംസ്ഥാന കലോത്സവത്തിലും ഒപ്പനയിൽ ഒന്നിച്ച് താളം ചവിട്ടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ മണ്ണാർക്കാട് ഡി എച്ച് എസ് വിദ്യാലയത്തിലെ പത്ത് പേരടങ്ങുന്ന സംഘത്തിൽ ഇവരുണ്ടായിരുന്നു. ആറാം ക്ലാസ് മുതൽ ഒപ്പന അഭ്യസിച്ചു വരികയാണ്. ജില്ലാതലത്തിൽ മത്സരിച്ചിരുന്നുവെങ്കിലും സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത് ആദ്യമായാണ്. വിജയപ്രതീക്ഷയോടെ തൃശൂരിലേക്ക് പുറപ്പെട്ട സംഘം ശക്തൻ തമ്പുരാന്റെ മണ്ണിൽ വിജയക്കൊടി നാട്ടിയാണ് തിരിച്ചു വന്നത്. സഹോദരങ്ങളായ പൊതിയിൽ മുഹമ്മദ് കുട്ടി, പൊതിയിൽ ജലീൽ, പൊതിയിൽ ഷെറീഫ് എന്നിവരുടെ മക്കളാണ് അൻഷിത, അലിഷബ, ഫാത്തിമ ലിഷാന എന്നിവർ. മത്സരം അല്പം ടഫായിരുന്നു എങ്കിലും ഒന്നാം സ്ഥാനം നേടാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായി സഹോദരിമാർ. അധ്യാപകരുടെയും സഹപാഠികളുടെയും രക്ഷിതാക്കളുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നതായും കുട്ടികൾ. പരിശീലനത്തിനായി എത്തിയ അധ്യാപകനും സൂപ്പറായിരുന്നു എന്നും ഡി എച്ച് എസിലെ വിദ്യാർത്ഥികൾ.
ഞങ്ങൾ ചെറുപ്പം മുതലേ ഒരുമിച്ചായിരുന്നു. ഏഹ് ഒന്നാം ക്ലാസ് മുതല് ഇപ്പൊ നയൻത്ത് വരെ ഒരുമിച്ചാണ് പഠിക്കുന്നത് ഒരേ ക്ലാസ്സില്. സിക്സ്ത്തിന് ഞങ്ങൾ ഒപ്പനയ്ക്ക് കൂടി വേറെ സ്കൂളിലായിരുന്നു, എം ഇ ടിയില്. പിന്നെ ഇപ്പോ നയൻത്തിലായപ്പോ ഡി എച്ച് എസില് കൂടിയിട്ട് ഒപ്പനയിലും ചേർന്നു. ഞാൻ ബ്രൈഡ് ചെയ്യുന്നു, ഇവ രണ്ടുപേരും കളിക്കാനുണ്ടായിരുന്നു.
അധ്യാപകർ പറഞ്ഞത് നല്ല സപ്പോർട്ടായിരുന്നു.
ആ, ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു.
നല്ല സപ്പോർട്ടിങ്, ടീച്ചർമാരെല്ലാത്തിനും കൂടെ നിൽക്കും കളിക്കാനും.
Fanisha miss, Shifani miss, Shameer sir, Farisha miss മെയിനായിട്ട് വരുന്നുണ്ടായിരുന്നു.
പിന്നെ പാരന്റ്സ് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഇങ്ങനെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന ടൈമില് ഓര് ഭക്ഷണം ഇതൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുവരലുണ്ട്.
മണ്ണാർക്കാട് നിന്ന് നമ്മൾ വണ്ടി കയറുമ്പോൾ, തൃശ്ശൂർക്ക് കൊണ്ടുവരുമ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, നമുക്ക് ഇതിന് വിജയിക്കാൻ പറ്റുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
ഒപ്പനല്ലാതെ വേറെ നിങ്ങൾക്ക് ചെയ്തത്?
ഡാൻസ് മൂന്നുപേരും ചെറുപ്പം മുതലേ കളിക്കും. മൂന്നുപേരും സ്റ്റേജിലൊക്കെ കല്യാണത്തിനൊക്കെ ഞാൻ കളിക്കും.
അപ്പൊ ഇനിയും കലോത്സവങ്ങൾ വരാനിരിക്കും.
ഉം.
അപ്പൊ അതിലൊക്കെ നമ്മൾ
ആ, ഉണ്ടാവും.
ഉണ്ടാവില്ല.
ഉണ്ടാവും.
ഉം.
ഉറപ്പായിട്ടും.
ആ.
അവിടെ മത്സരം എങ്ങനെയാണ്? നല്ല ടൈറ്റായിരുന്നു?
ആ, കുറച്ചൊക്കെ ടൈറ്റ്.
ആ, ആ, ആ.
അപ്പീൽ വന്ന ആൾക്കാരൊക്കെ.
അപ്പീൽ വന്ന ആൾക്കാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉം.
മക്കളെക്കുറിച്ച് നല്ലതേ രക്ഷിതാക്കൾക്ക് പറയുവാനുള്ളൂ. ചെറുപ്പം മുതലേ ഡാൻസ് ചെയ്യും. കുടുംബത്തിലെ ആഘോഷവേളകളിൽ നന്നായി മക്കൾ ഡാൻസ് ചെയ്യാറുണ്ടെന്നും ആരും സഹായിച്ചിട്ടില്ലെന്നും എല്ലാവരുടെയും പിന്തുണ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പഠിപ്പിച്ച അധ്യാപകർക്കാണ് നന്ദി അർപ്പിക്കേണ്ടതെന്നും സഹോദരങ്ങളായ ജലീൽ, ഷെരീഫ്, മുഹമ്മദ് കുട്ടി എന്നിവർ പറഞ്ഞു.
ആ ഇവര് വന്നിട്ട് നമ്മള് മക്കള് മൂന്നുപേരും ചെറുപ്പം മുതലേ ഇതിന് നല്ല ആക്റ്റീവാണ്. ഇങ്ങനെയുള്ള ഈ കലാപരമായിട്ട് ഞങ്ങൾ പിന്നെ എല്ലാവരും തന്നെ ഇതിനോട് കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. കാരണം ഞങ്ങളിവിടെ വല്ല പ്രോഗ്രാം, ഞങ്ങളെ ഫാമിലിയിൽ നിന്ന് പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഞങ്ങൾ അവരെ ഡാൻസ് ഇതൊക്കെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ഞങ്ങൾ തന്നെ ചെയ്യണം. പുറത്തുനിന്ന് ആൾക്കാരെ വിളിക്കാറൊന്നുമില്ല. അപ്പൊ ചെറുപ്പം മുതലേ ഇവർക്ക് ഇതിനോട് വലിയ കമ്പുള്ള ആൾക്കാരാ. പിന്നെ സിക്സ്ത്തിലാവുമ്പോ ജില്ലയിൽ പോയിട്ടുണ്ട് അല്ലേ? ജില്ലയിൽ മത്സരിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ലെവലിൽ ആദ്യമായിട്ടാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു വേദി കിട്ടിയാലും മത്സരിക്കാൻ പറ്റിയാലും എ ഗ്രേഡ് കിട്ടിയാലും ഒരുപാട് സന്തോഷമുണ്ട്.
ഇതില് ഞങ്ങളെ സപ്പോർട്ട് പരിപൂർണമായിട്ടുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ ഇവരെ പഠിപ്പിച്ച ടീച്ചേഴ്സും അതുപോലെ തന്നെ ഇവരെ ഒപ്പന പഠിപ്പിച്ച മാഷും വളരെ കട്ട സപ്പോർട്ടിലാണ് ഇതിങ്ങനെ ഈ ഒരു രൂപത്തിൽ ആക്കാൻ കഴിഞ്ഞത്. അവര് ഉം, വളരെ നല്ല സപ്പോർട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇവരെ ഒപ്പന പഠിപ്പിച്ച ട്രെയിനർ അബ്ദുള്ള സാറിനും എടുത്തു പറയേണ്ട ഒരാളാണ്. അവരെ അത്രയും വലിയ സപ്പോർട്ട് ഇതിനകത്തുണ്ട്.
കലോത്സവങ്ങൾ ഇനിയും വരും, പുറകോട്ടു പോകില്ലെന്നും സഹോദരിമാർ.